Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു day in my life വ്ലോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ ഞാൻ കണ്ടു, day in my life video എടുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ നല്ല ഭയങ്കര മടിയായിരിക്കണം വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. ഇപ്പോൾ ചെറുതായിട്ട് ആ ഒരു ബിസിനസ്സിൻ്റെ പിന്നാലെ ഓടി തുടങ്ങണ കാരണം തോന്നുന്നുണ്ട് ഭയങ്കര മടിയായിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് തലേ ദിവസം കിടക്കുമ്പോൾ നാളെ എന്തായാലും day in my life vlog എടുക്കണമെന്ന്. അത് കാരണം തന്നെ നേരത്തെ എണീറ്റ് ക്യാമറ ഒക്കെ സെറ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വന്ന് കിടന്നുറങ്ങിയത്. സാറ്റർഡേ ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എണീറ്റ് ഉടനെ തന്നെ കുറച്ച് വെള്ളം കുടിച്ചു. ഞാൻ 8 മണിക്കാണ് കേട്ടോ എണീറ്റത്. എണീറ്റുടനെ കുറച്ച് വെള്ളം കുടിച്ചു. അതിനുശേഷം ഞാൻ കുക്കൂനെ കൂട്ടുന്ന പുറത്തേക്ക് ഇറക്കിയിട്ട് എൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അത് ഞങ്ങൾക്ക് സ്ഥിരമുള്ളതാണ്, രാവിലെ എണീറ്റ് ഉടനെ കുറച്ച് നേരം ഞങ്ങൾക്ക് കളിക്കണം. അങ്ങനെ കളിച്ച് ഞാൻ പിന്നെ ബ്രഷ് ചെയ്യാൻ പോയി കേട്ടോ. അപ്പം ഞാൻ ബ്രഷ് ചെയ്യാൻ പോയ സമയത്ത് അമ്മയും കുക്കും അവിടെ നല്ല കളിയായിരുന്നു കേട്ടോ. ബ്രഷ് ചെയ്ത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയിലൊക്കെ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഓഫാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഫേസ് പാക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓട്സിൻ്റെ ഫേസ് പാക്കാണ് കേട്ടോ. ഞാനിത് വീക്കിലി ഒരു 2 അല്ലെങ്കിൽ 3 തവണ യൂസ് ചെയ്യുന്ന ഒരു പാക്കാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആവാനും പിന്നെ ബ്രൈറ്റൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഓട്സ്. ഞാൻ മുൻപും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതൊരു പാക്ക് ഇട്ടാലും നമ്മൾ വർത്തമാനം പറയാൻ പാടില്ല, സ്കിന്ന് നന്നായിട്ട് വലിയും കേട്ടോ. അതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയൊരു 15 മിനിറ്റ് ഫേസ് ഇങ്ങനെ തന്നെ വെക്കും. അതിന് ശേഷം മാത്രമേ ഞാൻ ഫേസ് വാഷ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചണിൽ പോയിട്ട് ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നോക്കാം. അപ്പോൾ അമ്മ കിച്ചണിലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയാണ്ടൊന്നും മിണ്ടാണ്ട് കിച്ചണിൽ പോയ കാരണം തന്നെ അമ്മ ഞെട്ടിപ്പോയിട്ടോ. പെട്ടെന്ന് അമ്മ ഇങ്ങനെ ഞെട്ടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താ ദോശയും അതുപോലെ തന്നെ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ വേഗം പോയിട്ട് മേല് കഴുകി വന്നു. തല വാഷ് ചെയ്തില്ല കേട്ടോ, കാരണം ഹെയർ ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് വാഷ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ നന്നായിട്ട് മുടി കൊഴിയും. അങ്ങനെ അതാ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ വന്നിരുന്നപ്പോഴേക്കും അച്ഛൻ്റെ ഫുഡ് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുക്കുവാണെങ്കിൽ ഇവിടെ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അതിഞ്ഞ് വാഷ് ചെയ്യാൻ കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നു. അമ്മയാണെങ്കിൽ ഇങ്ങനെ ചൂടോടുകൂടി ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു കസിൻ വരും, ഇവിടെ ദോശയാണെങ്കിൽ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നായിരിക്കും കേട്ടോ ഇന്നും. അപ്പോൾ ഇന്ന് അവൻ വരും. അപ്പോൾ അമ്മ അവനുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുക്കുവിൻ്റെ ഫുഡ് കഴിക്കണ സമയമായി. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വാരി കൊടുക്കണം കേട്ടോ. മുൻപത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുക്കുവിന് 3 നേരം വാരി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ വാരി കൊടുത്തപ്പോൾ ആ അച്ഛനും അമ്മയും അതിനിടയിൽ പുറത്തേക്ക് പോയിട്ട് അവർ ഗുരുവായൂർ അമ്പലത്തേക്കൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് പോയി. എനിക്കാണെങ്കിൽ വേറെ കുറച്ച് സ്ഥലത്തേക്ക് പോകാനുണ്ട്. സോ ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഫസ്റ്റ് തന്നെ ഞാൻ സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്യാൻ കേട്ടോ. നോക്കിയപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വേറെ സെയിം ബോട്ടിൽ തന്നെ വേറെ ഉണ്ടായിരുന്നു, അതും കഴിയാറായി. അത് നിർത്തിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തു കേട്ടോ. സൺസ്ക്രീൻ ഈ സമയത്ത് എന്തായാലും വേണം. മഴ ഉണ്ടെങ്കിലും ചില സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സൺസ്ക്രീൻ ആദ്യം അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടുകൊടുത്തു. അതിനുശേഷം ഞാൻ ടാൽക്കം പൗഡർ ഇട്ടുകൊടുത്തു കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഹെൽമെറ്റും അതുപോലെ തന്നെ സൺഗ്ലാസൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ സ്കൂട്ടി ഇതായിരിക്കുന്നു, ഞാനത് തുറന്ന് വെച്ചിട്ട് അത് അടയ്ക്കണം. ഇനി നമ്മൾ ഫസ്റ്റ് സ്കൂട്ടിയിൽ പോണത് ഡ്രസ്സ് തയ്ക്കാനുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം പോയത് കേട്ടോ. അപ്പോൾ എന്നോട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനാണോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണേന്ന് ക്ലോത്തിങ് സ്റ്റോറിൽ. ഞാനല്ല, വേറൊരു ഷോപ്പിൽ ഞാൻ ഏൽപ്പിച്ചേക്കാണ് കേട്ടോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഞാൻ ജലീൽ മാമയുടെയും അതുപോലെ തന്നെ ഐഷാനിയുടെയും വീട്ടിലെത്തി. കുറച്ച് നേരം അങ്ങനെ കിടന്ന് റെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അവർക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആന്ധ്രയിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. ഐഷാൻ്റെക്കാണെങ്കിൽ ഇങ്ങനത്തെ ഗാർഡൻ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം കുറേ ചെടികളും കുറേ പൂക്കളും കുറേ മരങ്ങളും ഉണ്ട്. ചില മരങ്ങളിൽ ഇതുപോലെ ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് മാങ്ങ, ചാമ്പക്ക. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പ്രത്യേക ഒരു ഫ്രൂട്ടാണ് കേട്ടോ അത്. പിന്നെ ചാമ്പക്ക ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, യെസ് ചാമ്പക്ക. അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇതൊക്കെ ഐഷാൻ്റെ നട്ട് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. അതിനിടയിൽ ജലീൽ മാമ പുറത്ത് വന്നിരുന്ന് കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങളായിട്ട്. പിന്നെ ഞങ്ങൾ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ ഉപ്പിലിട്ടതും അച്ചാറൊക്കെ എടുത്ത് കഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്താ പറയുക ഈത്തപ്പഴവും നാരങ്ങയും കൂട്ടിയിട്ടുള്ള അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ ഒരുമിച്ച് മൂന്നാളിരുന്നു കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഐഷാൻ്റെ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ നാളികേരപ്പാലൊക്കെ ആഡ് ചെയ്ത മീൻ കറിയായിരുന്നു. അതൊക്കെ കഴിച്ചത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛനമ്മ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ദാ വീണ്ടും പറഞ്ഞു ഒരു സാധനം മേടിച്ചിട്ട് വരാൻ പുറത്തേക്ക് പോകാമെന്ന്. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു വണ്ടി മേടിച്ചതിന് ശേഷം എനിക്കൊരു റെസ്റ്റ് ഇല്ലാന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഒരു സാധനം മേടിക്കണം എന്നുണ്ടെങ്കിലും അമ്മ എന്നെയാണ് ഇപ്പോൾ പറഞ്ഞയക്കാറുള്ളത് കേട്ടോ. മുൻപ് അച്ഛനായിരുന്നു, ഇപ്പോൾ എനിക്ക് വണ്ടിയുള്ള കാരണം അമ്മ എന്നെ പറഞ്ഞയക്കുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് എന്താ പറയുക കുറച്ച് പാൽപ്പൊടിയും അതുപോലെ തന്നെ 2 പാക്കറ്റ് പാലും കുറച്ച് ബ്രൂ കോഫി പൗഡറൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. പിന്നെ ചായക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ അരിപ്പത്തിരി മേടിച്ചു കേട്ടോ. എനിക്ക് അരിപ്പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് പുതിയതായിട്ട് മേടിച്ച ബോട്ടിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ പാല് നിറച്ച് വെച്ചിട്ടുണ്ട്. 2 ബോട്ടിലുണ്ട് എൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നു buy one get one free ആണ്. നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. എനിക്ക് ചുറ്റുമുള്ള ആ ഒരു ചിത്രങ്ങൾ കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് ചായക്ക് പത്തിരിയും അതുപോലെ തന്നെ ബ്രൂ കോഫിയാണ്. അപ്പോൾ അതിരുന്ന് കഴിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് അതിരുന്ന് കഴിച്ചു കേട്ടോ.
പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയും നല്ല ഇടിയായിരുന്നു. TV ഒന്നും കാണാൻ പറ്റിയില്ല. എനിക്ക് ബിഗ് ബോസ് ഇന്നലെ കാണാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ഫോണിലിരുന്ന് കുറച്ച് നേരം കണ്ടു കേട്ടോ. ഞാൻ ബിഗ് ബോസ് ഇടയ്ക്കിരുന്ന് കാണാറുണ്ട്. അങ്ങനെ രാത്രി ഡിന്നറിന് മുട്ട പൊരിച്ചതും പിന്നെ എന്തോ ഒരു നല്ല ടേസ്റ്റുള്ള കറി ഉണ്ടായിരുന്നു. പിന്നെ 2 പപ്പടവും പിന്നെ അമ്മമ്മയുടെ സ്പെഷ്യൽ അച്ചാറുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി രാത്രി ഡിന്നർ കഴിച്ചു. പിന്നെ എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ഫേസ് ഇങ്ങനെ മൂകതയായിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ വൈകുന്നേരം മേല് കഴുകാറില്ല കേട്ടോ. കിടക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുന്നെയാണ് ഞാൻ മേല് കഴുകാറുള്ളത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 10:30 പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഞാൻ മേല് കഴുകി വന്നു. പിന്നെ നൈറ്റ് സ്കിൻ കെയർ ആണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാനൊരു അണ്ടർ ഐ പാച്ചസ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ പാച്ചസ് ആണ് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ഡാർക്ക് സർക്കിൾ ഉണ്ട്. അപ്പോൾ അത് റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനൊരു സെറം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് സാലിസിലിക് ആസിഡിൻ്റെ ഒരു സെറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിനിമലിസ്റ്റിൻ്റെ ആണ്. അങ്ങനെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ മെയിൻ പരിപാടി രാത്രിയിലെ ഫോണിൽ കളിക്കുക എന്നുള്ളതാണ്. എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടാവും, അപ്പോൾ അത് എഡിറ്റ് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കാനുണ്ടാവും, അപ്പോൾ അതൊക്കെ മെസ്സേജ് അയച്ചിരിക്കും കേട്ടോ. മുടി പിന്നെ ഞാനിങ്ങനെ സാധാ ഒരു വട്ട കെട്ടാണ് കേട്ടോ കെട്ടി വെച്ചത്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഫോണിലിങ്ങനെ ഇരുന്നിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ഫോണിൽ കളിക്കുക കുറച്ച് നേരം. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ വയ്യാണ്ടാകുമ്പോൾ പിന്നെ ഞാൻ ബെഡിൽ കിടന്നിട്ടായിരിക്കും ഫോണിൽ കളിക്കുക. അങ്ങനെ കുറേ നേരം കളിക്കുമ്പോഴായിരിക്കും അമ്മ പറയുക കിടക്കാനായിട്ട്. അപ്പോൾ പിന്നെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരം കളിക്കും. പിന്നെ അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോവാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ എൻ്റെ ഒരു ദിവസം കഴിയും. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡാക്കി പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.